ഇനി വെറുതെയിരിക്കില്ല എന്ന് തുറന്നടിച്ചിരിക്കുകയാണിപ്പോൾ പുടിൻ. ഏകദേശം രണ്ടര വർഷത്തോളമായി റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് ഏറെ കലുഷിതമായാണ് ഈ യുദ്ധം ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഈ യുദ്ധത്തിന്റെ അന്ത്യം ഉറ്റുനോക്കുകയാണ്. കൂടാതെ റഷ്യ പോലെയുള്ള വലിയൊരു രാജ്യത്തോട് മല്ലിടാൻ ഉക്രൈനെ പോലെയുള്ള ഒരു ചെറിയ രാജ്യത്തിന് സാധിക്കുമോ എന്ന ചോദ്യങ്ങളെയൊക്കെ മലക്കം മറിച്ചുകൊണ്ടാണ് ഉക്രൈൻ പോരാടിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഉൾപ്പെടെ ആയുധങ്ങൾ നൽകി ഉക്രൈന് പിന്തുണയും നൽകുന്നുണ്ട്. ഇപ്പോഴിതാ ഉഗ്രശാസനയുമായി പുടിൻ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്താണെന്നല്ലേ, റഷ്യ ഉക്രൈൻ സംഘർഷത്തിലെ സംഭവ വികാസങ്ങളിൽ ഏറ്റവും ഒടുവിലത്തേതാണ് ഡിസംബർ പതിനെട്ടിന് റഷ്യയുടെ തെക്കൻ റോസ്തോവ് മേഖലയിലെ ഒരു വലിയ കെമിക്കൽ പ്ലാന്റിന് നേരെയുണ്ടായ യുക്രൈൻ മിസൈൽ ആക്രമണം. റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യം പരാമർശിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ ആറ് അമേരിക്കൻ നിർമ്മിത A T S M S തന്ത്രപരമായ മിസൈലുകളും നാല് air launch Storm Shadow cruise മിസൈലുകളും ഉക്രൈൻ ഉപയോഗിച്ചതായിട്ടാണ് റഷ്യ അറിയിച്ചിരിക്കുന്നത്. അതേസമയം റഷ്യൻ വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ ഉക്രൈൻ മിസൈലിനെ തകർക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ A T S M S, S four hundred and B U K M three surface to air missile സംവിധാനങ്ങളും പാൻസിർ വ്യോമ പ്രതിരോധ സംവിധാനവും ഉപയോഗിച്ച് നാല് സ്റ്റോം ഷാഡോ മിസൈലുകൾ, അതിൽ മൂന്നെണ്ണവും റഷ്യ വിജയകരമായി തടഞ്ഞിരുന്നു. എന്നാൽ പ്രദേശത്തെ ഒരു സാങ്കേതിക കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയുള്ള ഉക്രൈന്റെ ആക്രമണത്തിന് ശക്തമായി തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഉക്രൈന് റഷ്യ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. തെക്കൻ റഷ്യയിലെ ഏറ്റവും വലിയ കെമിക്കൽ പ്ലാന്റുകളിൽ ഒന്നാണ് കാമൻസ്കി പ്ലാന്റ്. റോക്കറ്റുകൾക്കുള്ള ഇന്ധനം നിർമ്മിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ് ഈ പ്ലാന്റ് സ്ഥാപിതമായത്. രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിനായി അവശ്യ രാസ ഉൽപ്പന്നങ്ങൾ ഈ പ്ലാന്റിലാണ് നിർമ്മിക്കുന്നത്. അടുത്തിടെയാണ് ഉക്രൈൻ റഷ്യയിലെ ഒരു എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് നേരെയും മിസൈൽ ആക്രമണം നടത്തിയത്. റഷ്യയുടെ ലാഭകരമായ വ്യവസായങ്ങളിൽ ഒന്നിന് നാശനഷ്ടം വരുത്താനാണ് ഉക്രൈൻ അന്ന് ലക്ഷ്യമിട്ടത്. കാരണം റഷ്യയുടെ മൂന്നിലൊന്ന് വരുമാനവും എണ്ണ വിപണിയിൽ നിന്ന് വരുന്നതാണ്. എണ്ണ സംഭരണശാലകൾക്ക് കേടുവരുത്തിയാൽ റഷ്യയ്ക്ക് അതിഭീമമായ നഷ്ടമായിരിക്കും ഉണ്ടാകുക. ഇത് ഉക്രൈൻ കണക്കാക്കുന്നുണ്ട്. അതിനാൽ തന്നെയാണ് ഉക്രൈൻ റഷ്യയുടെ എണ്ണ സംഭരണശാലകളെ ലക്ഷ്യമിടുന്നതെന്നാണ് വിവരം. മാത്രമല്ല, എണ്ണ ശുദ്ധീകരണശാലകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളുടെ ഫലമായി ഭീമമായ അറ്റകുറ്റപ്പണികളുടെ ഭീമമായ ചെലവാണ് രാജ്യത്തിന് വഹിക്കേണ്ടി വരുന്നത്. ഒരു പ്ലാന്റിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ദശലക്ഷക്കണക്കിന് ഡോളറിനടുത്ത് വരുമെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം റഷ്യ ഉക്രൈനിയൻ മിസൈലുകളെ തകർത്തുവെന്ന റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് അറിയിച്ചിരുന്നു. ടാഗൻഡോക്ക്, ബെറ്റൈസെക്, റോസ്തോവ്, കാമൻസെക്, മിലറോവ എന്നീ സ്ഥലങ്ങളിൽ വ്യോമ പ്രതിരോധ സേനയെ വിന്യസിച്ചതായും ഡ്രോൺ അവശിഷ്ടങ്ങൾ വീണ ഒരാൾക്ക് പരിക്കേറ്റതായും ടാസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉക്രൈൻ അതിർത്തിയോട് ചേർന്നാണ് ഈ കെമിക്കൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നതിനാലും റഷ്യൻ സൈന്യത്തിന്റെ ലോജിസ്റ്റിക് ഹബ് എന്ന രീതിയിലുള്ള പ്രാധാന്യത്താലുമാണ് ഉക്രൈൻ സൈന്യം ഈ പ്ലാന്റിനെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. റോക്കറ്റ് സംവിധാനങ്ങൾ, ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ, സ്ഫോടക വസ്തുക്കൾ എന്നിവയും റോക്കറ്റ് ഇന്ധനവുമാണ് പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്നത്. കെമിക്കൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന ഈ നഗരം റഷ്യ ഉക്രൈൻ അതിർത്തിയിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരത്താണുള്ളത്. ഈ വർഷം പ്ലാന്റിന് നേരെ മൂന്നാമത്തെ ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. ആക്രമണത്തിൽ അഞ്ഞൂറ്റി നാൽപ്പത് മില്യൺ ഡോളർ വിലമതിക്കുന്ന ഒന്ന് ദശാംശം അഞ്ച് ദശലക്ഷം ടൺ എണ്ണ, എണ്ണ ഉൽപ്പന്നങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ റഷ്യയ്ക്ക് ഇത്രയേറെ നാശനഷ്ടങ്ങൾ ഉക്രൈന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടും റഷ്യ ഇതുവരെ സംയമനം പാലിച്ചുകൊണ്ടാണ് നിലകൊള്ളുന്നത്. റഷ്യയെ പരമാവധി പ്രകോപിപ്പിക്കുക എന്ന നയമാണ് ഉക്രൈനും സഖ്യകക്ഷികളും പിന്തുടരുന്നത്. എന്നാൽ റഷ്യ ഇനി തിരിച്ചടിച്ചാൽ ഞങ്ങളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും എന്ന ചിന്തയില്ലാതെയാണ് ഇപ്പോൾ ഉക്രൈനിന്റെ ആക്രമണങ്ങൾ അത്രയും. എന്നാൽ മറുവശം റഷ്യയുടെ ഒരു ചെറിയ ആക്രമണത്തിൽ തന്നെ ഉക്രൈൻ ഭസ്മമാവും. എന്നാൽ ഇതൊന്നും മുൻകൂട്ടി കാണാതെയാണ് സെലൻസ്കി ആക്രമണത്തിന് ഉത്തരവിടുന്നത് എന്ന വിരോധാഭാസമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.